Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇടക്കൊച്ചിയിൽ വീട് കുത്തി തുറന്ന് മൂന്ന് പവൻ സ്വർണം മോഷ്ടിച്ചതായി പരാതി.
ഇടക്കൊച്ചിയിൽ വീട് കുത്തി തുറന്ന മോഷണം, മൂന്ന് പവൻ സ്വർണം നഷ്ടപ്പെട്ടതായി പരാതി. ഇടക്കൊച്ചി സി എൻ ആർ കോളേജിന് സമീപം കണിച്ചുകുളം വീട്ടിൽ ഒ സി ജോൺ, ജെസ്സി ജോൺ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. വ്യാഴാഴ്ച അർദ്ധരാത്രിയോ പുലർച്ചെയോ ആയിരിക്കാം സ്വർണം നഷ്ടപ്പെട്ടതെന്നാണ് കരുതുന്നത്. രണ്ടേകാൽ ലക്ഷം രൂപയോളം വില വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. വീടിന്റെ മുകളിലത്തെ നിലയിൽ ഡ്രൈവർ സുഭാഷാണ് താമസിച്ചിരുന്നത്. ഇയാൾ രാത്രി പത്ത് മണിയോടെ ഉറങ്ങാൻ പോയിരുന്നു. രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് വീടിന് അകത്ത് മുളക് പൊടിയും പുറത്ത് മഞ്ഞൾപ്പൊടിയും വിതറിയത് കണ്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് വീട് കുത്തി തുറന്നുള്ള മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സുഭാഷ് പള്ളുരുത്തി പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ചേട്ടനിവിടെ മേളിൽ താമസിക്കണം അങ്ങനെ.
ഞങ്ങൾ മേളിൽ താമസിക്കുകയാണ്. രാവിലെ ഇറങ്ങി താഴോട്ട് വന്നപ്പോഴാണ് മുറ്റം നിറയെ മഞ്ഞപ്പൊടി വിതറിയിട്ട് കണ്ടത്. അതിനുശേഷം ഞാൻ പോലീസ് സ്റ്റേഷൻ അറിയിച്ച് വന്ന് ഫോറൻസിക്കും ഡോഗ് സ്ക്വാഡൊക്കെ വന്നതിന് ശേഷം അകത്തോട്ട് കയറി ബെഡ്റൂം ആകെ നശിപ്പിച്ച രീതിയിലാണ് കണ്ടത്. പിന്നെ ഒരു മൂന്ന് പവനോളം ഗോൾഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
മൂന്ന് പവൻ എന്ന് പറഞ്ഞാൽ.
റിംഗ് റിംഗാണ്, മോതിരങ്ങൾ, ഒരു മൂന്നാല് ചെറിയ മോതിരം, ഒരു ഒന്നര പവന്റെ മോതിരം, അതുകൂടാതെ ഒരു നാലോ അഞ്ചോ കമ്മല് കൂടി എല്ലാം കൂടി മൂന്ന് പവൻ.
കിടപ്പുമുറിയിലെ അലമാര കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടോ എന്നുള്ളത് ഉടമസ്ഥർ എത്തിയാൽ മാത്രമേ അറിയുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. പോലീസ് ശക്തമായ രീതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെയും ഇടക്കൊച്ചിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ മോഷണം പോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ കേസുകളിലൊന്നും തുമ്പ് ഉണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പുതിയ മോഷണം പോലീസിന് തലവേദനയായി മാറുന്നത്. News bureau, Palluruthy.